അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങളാണ് നാം പഠിച്ചു വരുന്നത്. സ്വർഗത്തിലേക്കുള്ള ഒരു വഴിയാണ് എന്നത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ നാമങ്ങൾ പഠിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളിൽ അൽ മുഅ്മിൻ എന്ന നാമമാണ് ഇന്ന് നാം പഠിക്കുന്നത്. അൽ മുഅ്മിൻ എന്ന് പറയുമ്പോൾ അതിന് ധാരാളം അർത്ഥങ്ങൾ വിശുദ്ധ ഖുർആനിൻ്റെയും തിരുവചനങ്ങളുടെയും അടിസ്ഥാനത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതിൽ ഒന്നാമതായിക്കൊണ്ട് അൽ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ദീന് സമൂഹത്തിലേക്ക് പഠിപ്പിക്കാൻ വേണ്ടി മുർസലീങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രവാചകൻ ആരാണ്? നമ്മുടെ പ്രവാചകൻ അഷ്റഫുൽ ഖൽക്കായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇനിയൊരു പ്രവാചകൻ വരാനില്ല. മുൻകഴിഞ്ഞ മുഴുവൻ പ്രവാചകന്മാരെയും അതുപോലെ തന്നെ നമ്മുടെ പ്രവാചകനായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടത്തെ പ്രബോധന ദൗത്യമേൽപ്പിക്കുമ്പോൾ ആളുകൾ പ്രവാചകന്മാരെ സത്യപ്പെടുത്തണം. അതിന് ചില അമാനുഷികമായ സംഭവങ്ങൾ വെളിവാകണം. സ്വാഭാവികമായും ഒരാൾ പെട്ടെന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ വന്നുകൊണ്ട് ഞാൻ പ്രവാചകനാണ് എന്ന് പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കണമെന്നില്ല. അതിന് കൃത്യമായ തെളിവുകളുണ്ടാകണം. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല മുർസലീങ്ങളെ അയക്കുകയും ആളുകളിലേക്ക് പ്രബോധനവുമായിക്കൊണ്ട് ദീനുമായിക്കൊണ്ട് പ്രവാചകന്മാരെ നിയോഗിക്കുകയും ആ പ്രവാചകന്മാർ അത് അള്ളാഹുവിൻ്റെ ദൂതൻ തന്നെയാണ് എന്ന് സത്യപ്പെടുത്തുകയും ചെയ്തു. അതാണ് അൽ മുഅ്മിൻ. മുഅ്ജിസത്തുകളിലൂടെ പ്രവാചകന്മാരെ സത്യപ്പെടുത്തി. മഹാനായ മൂസ നബി അലൈഹി സ്വലാം നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന വടിയുമായി അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ 40ഓളം മാന്ത്രികന്മാർ ഇസ്ലാം സ്വീകരിച്ച സംഭവം നമുക്കറിയാം.
ഫിർഔനിൻ്റെ മുന്നിൽ വടി നിലത്തിട്ടു പാമ്പായി. ഫിർഔൻ മൂസാ നബി അലൈഹി സ്വലാമിനെ നശിപ്പിക്കാൻ വേണ്ടി 40ഓളം സാമിരിമാരെ കൊണ്ടുവരികയും അവർ മാന്ത്രിക ജാലത്തിലൂടെ പാമ്പായിക്കൊണ്ട് അവരുടെ കയ്യിലുള്ളതിനെ ജ്വൽപ്പിച്ചപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കയ്യിലുണ്ടായിരുന്ന വടി നിലത്തിട്ടു. ആ നിലത്തിട്ട സമയത്ത് പാമ്പായി. ആ പാമ്പ് മറ്റുള്ളത് മുഴുവതിനെയും വിഴുങ്ങുന്ന അവസ്ഥയിലേക്കെത്തി. അങ്ങനെ അവിടെ ഫിർഔനിൻ്റെ കൂട്ടരായ സാമിരിമാർ, മാന്ത്രികർ, അവർ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. ഇതാണ് മൂസാ നബി അലൈഹി സ്വലാം ശരിയായ പ്രവാചകനാണ്, വെറുമൊരു മാന്ത്രികനല്ല എന്ന് തെളിയിക്കുന്ന രൂപത്തിൽ അള്ളാഹു മുഅ്ജിസത്തുകൾ നടപ്പിലാക്കി. ആ വടികൊണ്ട് തന്നെ എത്ര അത്ഭുതങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നടപ്പിലാക്കിയിട്ടുള്ളത്. കടലിലടിച്ചപ്പോൾ കടൽ രണ്ടായി പിളർന്നു, അവർക്ക് വഴിയായി അത് അനുഭവപ്പെട്ടു, അതിലൂടെ അവർ സഞ്ചരിച്ചു. എന്നാൽ അതേ വഴിയിലൂടെ പ്രവേശിച്ച ഫിർഔനും കൂട്ടരും മുങ്ങി നശിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ആ വടി പാറയിലടിച്ചപ്പോൾ 12 അരുവികൾ പൊട്ടി ഒഴുകിയെന്നാണ്. പല സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം മറിയം ബീവിക്ക് ജാരസന്തതിയായി ജനിച്ചതാണ് എന്ന് ജൂതന്മാർ പറഞ്ഞപ്പോൾ മറിയം ബീവി അലൈഹിസ്സലാമയെ ആളുകൾ കുറ്റപ്പെടുത്തിയപ്പോൾ മറിയം ബീവി ബഗിയാണ്, മോശപ്പെട്ട സ്ത്രീയാണ്, നിന്റെ ഉമ്മയും ഉപ്പയൊന്നും നിന്റെ കുടുംബക്കാരൊന്നും ബഗിയായിരുന്നില്ലല്ലോ, പിന്നെ എന്തുപറ്റി നിനക്ക് എന്ന് പറഞ്ഞ ആളുകൾ കുത്തിനോവിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല തൊട്ടിലിൽ കിടത്തിക്കൊണ്ട് ഈസാ നബി അലൈഹിസ്സലാമിനെ സംസാരിപ്പിച്ചു. അതൊരു മുഅ്ജിസത്താണ്. ആ തൊട്ടിലിൽ കിടന്നുകൊണ്ട് ചെറിയ കുട്ടി സംസാരിക്കുകയാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വതആല ഈസാ നബി അലൈഹി സ്വലാമിനെ പ്രവാചകനായി കൊണ്ട് നിയോഗിക്കുകയും അങ്ങനെ ആ പ്രവാചകൻ സംസാരിക്കുകയും മാത്രമല്ല ഉബ്രി ഉൽ അക്മഹ വൽ അബ്റസ വഉഹ്യിൽ മൗത ബിഇദ്നില്ലാ എന്ന് വിശുദ്ധ ഖുർആനിലെ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല ഈസാ നബി അലൈഹി സ്വലാം പ്രവാചകനാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി സത്യനിഷേധികളായ ആളുകളുടെ മുമ്പിൽ അള്ളാഹു ചില മുഅ്ജിസത്തുകൾ, അമാനുഷികമായ ചില കഴിവുകൾ ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അവിടെ നടക്കുകയും ഈസാ നബി അലൈഹി സ്വലാം അത് കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. ഇനി നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത്. ആ വിശുദ്ധ ഖുർആൻ ഇറക്കിക്കൊണ്ട് സത്യപ്പെടുത്തുകയാണ്. സൂറത്തുൽ കഹ്ഫ് അത് ഇറങ്ങാനുള്ള സാഹചര്യം നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ മക്കയിലെ മുശ്രിക്കുകളായ, പ്രത്യേകിച്ച് തീവ്രമായി ആ വിഷയത്തിൽ പ്രവാചകനെ എതിർക്കുന്ന ആളുകൾ മദീനത്ത് ചെന്ന് അവിടെയുള്ള ജൂതന്മാരിൽ നിന്ന് ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി പ്രവാചകനെ കൊടുക്കണമെന്ന അവസ്ഥയിൽ തിരിച്ചു മക്കയിൽ വന്ന് പ്രവാചകനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. അതിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ചോദിക്കുന്നത്. കഴിഞ്ഞുപോയ ഗുഹാവാസികളെക്കുറിച്ച് ചോദിക്കുന്നു, ദുൽഖർനൈനെ കുറിച്ച് ചോദിക്കുന്നു, യഅജൂജ് മഅജൂജിനെ കുറിച്ച് ചോദിക്കുന്നു. അങ്ങനെ ചില വിഷയങ്ങൾ ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പറയാൻ കഴിഞ്ഞില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല വാനലോകത്ത് നിന്ന് വഹിയിറക്കി ആ വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായി ഉത്തരം നൽകി. ആ വിശുദ്ധ ഖുർആൻ എന്നതും അത് ആളുകൾക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാണ് എന്ന് തെളിയിക്കുവാനുള്ള ഏറ്റവും വലിയ മുഅ്ജിസത്താണ്. ഇങ്ങനെ പ്രവാചകന്മാരെ നിയോഗിക്കുകയും ആ പ്രവാചകന്മാരെ സത്യപ്പെടുത്തുന്ന രൂപത്തിലുള്ള മുഅ്ജിസത്തുകൾ വെളിവാക്കുകയും ചെയ്യുന്ന ആ പ്രവാചകന്മാരെ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇത് പ്രവാചകനാണ് എന്ന് സത്യപ്പെടുത്തുകയും ചെയ്യുന്നവനാണ് അൽ മുഅ്മിൻ. അതാണ് അൽ മുഅ്മിൻ എന്ന് അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ പ്രവാചകൻ നിർഭയനാണ്. അവിടെ പ്രവാചകത്വം വാദിച്ചുകൊണ്ട് വന്ന് അത് പ്രവാചകനാണ് എന്ന് അള്ളാഹു തെളിയിക്കുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രവാചകന്മാർക്ക് നിർഭയത്വം നൽകുന്നു. അപ്പോൾ മുർസലീങ്ങൾക്ക് മുഅ്ജിസത്ത് നടപ്പിലാക്കിക്കൊണ്ട് ആ പ്രവാചകന്മാരെ നിർഭയത്വത്തിലാക്കുന്നവൻ അൽ മുഅ്മിൻ എന്ന അർത്ഥം നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി രണ്ടാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വതആല മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അവൻ്റെ നിർഭയത്വം വാഗ്ദാനം നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ കാണാം, വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾക്ക് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലിഫന്ന വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്താണ് ആ വാഗ്ദാനം? ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫന്നല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദി ഇർതളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. ഇവിടെ മൂന്ന് കാര്യങ്ങൾ പറയുകയാണ്. ഒന്നാമത്തത്, ഭൂമിയിൽ ആധിപത്യം നൽകും എന്നാണ്. വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് ഭൂമിയിൽ ആധിപത്യം നൽകും. രണ്ടാമത്തത് മേൽക്കോയ്മ നൽകും. മൂന്നാമത് അള്ളാഹു പറയാണ്, വലയുബദ്ദിലന്ന മിൻ ബഅദി ഖൗഫിഹിം അംന, ഭയത്തിനു ശേഷം, ഒരു നിർഭയത്വം നൽകുന്ന, സമാധാനം നൽകുന്നവനാണ് അൽ മുഅ്മിൻ. അതാണ് അള്ളാഹു. അള്ളാഹുവിൻ്റെ നാമങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ അൽ മുഅ്മിൻ എന്ന നാമം നമുക്ക് പഠിപ്പിച്ചു നൽകുന്ന രണ്ടാമത്തെ അർത്ഥം ഭയത്തിനു ശേഷം നിർഭയത്വം നൽകുന്നവനാണ് അള്ളാഹു എന്നാണ്. എന്നിട്ട് ആ ആയത്തിൻ്റെ ബാക്കി യഅ്ബുദൂനനി വലാ യുശ്രികൂന ബി ശൈഅ, എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കണം, അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ പാടില്ല, എങ്കിൽ നിങ്ങൾക്ക് അമ്ന് നൽകാൻ അള്ളാഹു തയ്യാറാണ് എന്ന് വിശുദ്ധ ഖുർആൻ. മറ്റൊരായത്തിൽ അള്ളാഹു വീണ്ടും പറയുന്നു, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലായിക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അള്ളാഹ് പറയാണ്, അല്ലദീന ആമനു, വിശ്വസിച്ചവർ, അവർ എങ്ങനെയുള്ളവർ, വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ, അവരുടെ വിശ്വാസത്തിൽ ഒരു അണുമണി തൂക്കം പോലും ദുൽമില്ല. ദുൽമ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശം ഷിർക്കാണ്. ഒരു അണുമണി തൂക്കം പോലും ഷിർക്ക് ചെയ്യാത്ത ആളുകൾക്ക് അള്ളാഹു പറയാണ് ഉലായിക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ, അവർക്കാണ് നിർഭയത്വമുള്ളത്, അവർക്ക് യാതൊന്നും പേടിക്കാനില്ല, അവർക്ക് യാതൊരു ഭയപ്പാടുമുണ്ടാവുകയില്ല. ഉലായിക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അപ്പോൾ ആ നിർഭയത്വം ആരാണ് നൽകുന്നവൻ? അത് അൽ മുഅ്മിനായ അള്ളാഹു. അപ്പോൾ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ നിർഭയത്വം നൽകുന്നവൻ എന്ന അർത്ഥമാണ് നമുക്ക് രണ്ടാമതായി മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ നിർഭയത്വം അള്ളാഹു സുബ്ഹാനഹു വതആല ദുനിയാവിലും നൽകും, നാളെ പരലോകത്തും നൽകും. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല നിർഭയത്വം നൽകുമെന്നാണ് വിശുദ്ധ ഖുർആനിൽ കാണാം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെ സംബന്ധിച്ചിടത്തോളം, ഔലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊന്നും ഭയപ്പെടേണ്ടതില്ല, അവർക്ക് വ്യസനിക്കേണ്ടതുമില്ല. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരായത്തിൽ പറഞ്ഞത് ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ. അള്ളാഹ് പറയാണ്, വിശ്വസിക്കുകയും എന്നിട്ട് എൻ്റെ റബ്ബ് അള്ളാഹു ആണ് എന്ന് പ്രഖ്യാപിക്കുകയും അതിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മരണസമയത്ത് മലക്കുകൾ ഇറങ്ങി വന്നുകൊണ്ട് പറയുമെന്നാണ്, അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല, വ്യസനിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. വ അബ്ശിറൂ ബിൽ ജന്ന, നിങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷിച്ചു കൊള്ളുക. അല്ലത്തി കുന്തും തൂഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദാനം നൽകപ്പെട്ട ആ സ്വർഗത്തിൻ്റെ വിഷയത്തിൽ നിങ്ങൾ സന്തോഷിച്ചുകൊണ്ട് യാത്ര ആരംഭിച്ചു കൊള്ളുക എന്ന് മലക്കുകൾ പറയുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ലോകത്തും നാളെ പരലോകത്തും നിർഭയത്വം നൽകുന്നവനാണ് അൽ മുഅ്മിനായ അള്ളാഹു.
മറ്റൊരായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ മുഅ്മിൻ എന്ന് പഠിപ്പിക്കുമ്പോൾ ഹൃദയങ്ങൾക്ക് ശാന്തി നൽകുന്നവൻ എന്ന ഒരർത്ഥം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹ് പറയാണ്, അള്ളാഹു ഹൃദയത്തിന് ശാന്തി വച്ചിരിക്കുന്നത് എവിടെ? പല ആളുകളും മാനസികമായ അസ്വസ്ഥതകളിലാണ്. ശമനം എവിടെ ലഭിക്കും എന്ന് തേടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. എന്നാൽ അള്ളാഹ് പറയാണ്, അലാ അറിയണേ, ബിദിക്രില്ലാഹി അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണ എന്നത് തത്മഇന്നുൽ ഖുലൂബ്, അതാണ് ഹൃദയങ്ങൾക്ക് ശാന്തി ലഭിക്കുന്നത് എന്ന് പറയുമ്പോൾ, ഹൃദയത്തിന് ശാന്തി ലഭിക്കുന്നത് റബ്ബിനെക്കുറിച്ചുള്ള സ്മരണ എന്ന് പറയുമ്പോൾ അവനെക്കുറിച്ചുള്ള സ്മരണ ഒരു അടിമ നടത്തിക്കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിന് സമാധാനം നൽകുന്നവൻ എന്നതും അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മനസ്സുകൾക്ക് ശാന്തി നൽകുന്നവൻ എന്ന അർത്ഥവും അൽ മുഅ്മിൻ എന്ന നാമത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരായത്തിൽ അള്ള പറഞ്ഞത് ഉദ്ഖുലൂഹാ ബിസലാമിൻ ആമിനിൻ, നാളെ പരലോകത്ത് വിശ്വാസികൾക്ക് അള്ളാഹു നിർഭയത്വം നൽകും എന്ന, പരലോകത്തും നിർഭയത്വം ലഭിക്കും. അൽ മുഅ്മിനായ അള്ളാഹു വിശ്വാസികൾക്ക് പരലോകത്ത് നിർഭയത്വം നൽകുമെന്നതിനുള്ള മറ്റൊരു തെളിവാണ് അള്ളാഹു പറയാണ്, നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക ശാന്തിയോടുകൂടി, സമാധാനത്തോടുകൂടി, നിർഭയത്വത്തോടുകൂടി നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്നല്ല പറയുമെന്നാണ്. ഇനി മറ്റൊരർത്ഥം അൽ മുഅ്മിൻ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ നാമത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന മറ്റൊരർത്ഥമാണ്, ആരെയും അള്ളാഹു സുബ്ഹാനഹു വതആല ആക്രമിക്കുകയില്ല, അനീതി കാണിക്കുകയില്ല. അള്ളാഹ് പറയാണ് വലാ യദ്ലിമു റബ്ബുക അഹദ, അള്ളാഹു ഒരാളോടും അനീതി കാണിക്കുകയില്ല. അപ്പൊ നീതി കാണിക്കുന്നവൻ അവനാണ് അൽ മുഅ്മിൻ, അവനാണ് അള്ളാഹു. മറ്റൊരായത്തിൽ അള്ളാഹ് പറയുന്നു ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറ, ഒരു അണുമണി തൂക്കം പോലും ഒരാളോടും അനീതി കാണിക്കുകയില്ല, അവനാണ് അൽ മുഅ്മിൻ. അപ്പോൾ അനീതി കാണിക്കാത്ത രൂപത്തിൽ നിർഭയത്വം നൽകുന്നവൻ എന്ന അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരാളോടും അനീതി കാണിക്കുകയില്ല. ആരാണോ അണുമണി തൂക്കം നന്മ ചെയ്തവൻ അവന് അള്ളാഹു അതിൻ്റെ പ്രതിഫലം നൽകും. ഫമൻ യഅ്മൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅ്മൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഈ രൂപത്തിൽ അള്ളാഹു ഖൈറും ഷർറും കൃത്യമായി കണക്കാക്കി അവന് വേണ്ടത് ഒരു അക്രമവും അനീതിയും പക്ഷപാതിത്വവും കാണിക്കാത്ത രൂപത്തിൽ കൃത്യമായി നൽകുന്നവൻ, അതാണ് അൽ മുഅ്മിൻ. അള്ളാഹു അൽ മുഅ്മിൻ എന്ന് പറയുമ്പോൾ അനീതി കാണിക്കാത്തവൻ എന്ന അർത്ഥവും നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരർത്ഥം ആക്രമിക്കപ്പെട്ടവന് ആശ്വാസം നൽകുന്നവൻ എന്ന അർത്ഥവും അൽ മുഅ്മിൻ എന്നതിൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം നമുക്കത് അറിയാം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ ഒരു മനുഷ്യൻ അവൻ ആക്രമിക്കപ്പെടുകയും അവൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ അവൻ്റെ പ്രാർത്ഥന അള്ളാഹു കൈവെടിയുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആക്രമിക്കപ്പെട്ടവന് ആശ്വാസം നൽകുന്നവൻ എന്ന അർത്ഥവും അൽ മുഅ്മിൻ എന്ന നാമത്തിനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മറ്റൊരർത്ഥം, അൽ മുഅ്മിൻ എന്ന നാമം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരർത്ഥം, വാഗ്ദാനങ്ങളെ സത്യമായി പുലർത്തുന്നവൻ. അള്ളാഹു ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലേറ്റവും വലിയ വാഗ്ദാനമാണ് സ്വർഗം ലഭിക്കുക എന്നുള്ളത്. അങ്ങനെ സ്വർഗത്തിലേക്ക് ആളുകൾ പ്രവേശിക്കുമ്പോൾ, സ്വർഗനിവാസികൾ പ്രവേശിക്കുന്ന സമയത്ത് ഖാലുൽ ഹംദുലില്ലാഹില്ലദീ സദഖനാ വഅദഹ വഅൗറസനൽ അർദ നതബവ്വ മിനൽ ജന്നതി ഹൈസു നശാ. അള്ളാഹ് പറഞ്ഞ ആ വാഗ്ദാനം ഇവിടെ വിശ്വാസികൾക്ക് സ്വർഗമായി നൽകുന്ന സമയത്ത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾ, സ്വർഗനിവാസികൾ പറയുമെന്നാണ്, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനാണ് സർവസ്തുതിയും, അവൻ എങ്ങനെയുള്ളവനാണ്, അല്ലദീ സദഖനാ വഅദ, നമുക്ക് നൽകിയ വാഗ്ദാനത്തെ സത്യപ്പെടുത്തിയവനാണ്. അപ്പോൾ വാഗ്ദാനങ്ങളെ സത്യപ്പെടുത്തുന്ന അൽ മുഅ്മിൻ അവനാണ് അള്ളാഹു എന്നിങ്ങനെയുള്ള ധാരാളം അർത്ഥങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതിലേറ്റവും മർമ്മപ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അൽ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ നിർഭയത്വം നൽകുന്നവൻ. ആർക്കാണ് നിർഭയത്വം നൽകുന്നത്? അത് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും അള്ളാഹുവിൽ യാതൊന്നും പങ്കുചേർക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു നിർഭയത്വം നൽകും. അവർക്കാണ് അള്ളാഹു സ്വർഗം നൽകുമെന്ന് വാഗ്ദാനം നൽകിയതും. അതുപോലെ തന്നെ തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകളാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളെന്ന് പറഞ്ഞു. ആ ഔലിയാക്കൾക്കും ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്നല്ല പറഞ്ഞു. അപ്പോൾ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട, ഈ നാമം പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കേണ്ടത് ഒന്ന് ശരിയായ വിശ്വാസമാണ്, രണ്ട് അതോടൊപ്പമുള്ള സൽക്കർമ്മവുമാണ്. ഇങ്ങനെ വിശ്വാസവും സൽക്കർമ്മവും നന്നാക്കി കഴിഞ്ഞാൽ, അതിലടിയുറച്ച് നിന്നു കഴിഞ്ഞാൽ നമ്മുടെ മരണവേളയിൽ മലക്കുകൾ ഇറങ്ങി വന്നുകൊണ്ട് നമുക്ക് സമാധാനത്തിൻ്റെ വാക്കുകൾ നൽകും. ഈ ലോകത്തും നാളെ പരലോകത്തും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിർഭയത്വം നൽകി അള്ളാഹു നമ്മുടെ കൂടെയുണ്ടാകും. അതുകൊണ്ട് ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ നാമത്തെ പഠിക്കുന്നതോടൊപ്പം ഈ നാമ അർത്ഥമാക്കുന്ന തേട്ടങ്ങളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.